മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ എന്നോട് പറയാന്ന്. അപ്പോഴേക്ക് ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ട്, I love you എന്നാണ് പറയേണ്ടത്. അനീഷേട്ടൻ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ചിരിക്കല്ലടാ കള്ളാന്ന് പറയുന്നുണ്ട്. എല്ലാവരും കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. അനീഷേട്ടനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് ശരിക്കും ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോയെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാണ്. അനുമോൾ എന്താ ലാലേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരണമെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോളും മനീഷേട്ടനൊക്കെ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അക്ബർ എന്താണെങ്കിലും ബിഗ് ബോസിനോട് റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അനീഷേട്ടന്റെയും അനുമോളെയും ചേർത്തുകൊണ്ട് ഞാനൊരു പാട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ എനിക്കത് പാടാൻ ആഗ്രഹമുണ്ട്. ഒരു റാപ്പ് സോങ് ആണ്, അത് പാടാനുള്ളൊരു അനുവാദം ബിഗ് ബോസ് തരണമെന്ന്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.